നമസ്കാരം. ഇന്ന് നമ്മളൊരു ഒരു പ്രത്യേക വിഷയത്തിലേക്ക് കുറച്ച് ആഴത്തിൽ ഇറങ്ങി ചെല്ലുകയാണ്.
നമസ്കാരം.
നമ്മുടെ കയ്യിലിപ്പോ ഒരു കേരള ഹൈക്കോടതി വിധിയുടെ വിശദാംശങ്ങളുണ്ട്. നിങ്ങളിത് ഞങ്ങൾക്ക് തന്നതാണല്ലോ.
അതെ.
വാടക നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഒരു കേസാണിത്, അല്ലേ?
അതെ, വളരെ പ്രധാനപ്പെട്ടൊരു കേസ്.
ഇതിലെ പ്രധാന ചോദ്യം നമ്മളിന്ന് നോക്കുന്നതിതാണ്. ഒരു കെട്ടിട ഉടമ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ ആദ്യം ഒരു കാരണം പറഞ്ഞു.
ഉം.
പിന്നെ ആ കാരണം മാറ്റിയാൽ കേസ് നിലനിൽക്കുമോ? ഇതാണ് വിഷയം.
അതെ, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്.
അപ്പോ നമുക്ക് ഈ വിധിയിലൂടെ ഒന്ന് പോയി നോക്കാം. ഇതിലെ നിയമവശങ്ങള്, കോടതിയുടെ നിരീക്ഷണങ്ങൾ, പിന്നെ എനിക്ക് കൗതുകമായി തോന്നിയത് ഇതേ വിഷയത്തിലെ പഴയ വിധികളോട് ഈ കോടതിക്കൊരു വിയോജിപ്പുണ്ടായിരുന്നു എന്ന് കേട്ടല്ലോ.
ആ, അതാണിതിലെ ഒരു പ്രധാന പോയിന്റ്. വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ ശരി, നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം.
ഓക്കെ.
അപ്പോ കഥ തുടങ്ങുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി പതിനേഴിലാണോ?
അതെ, രണ്ടായിരത്തി പതിനേഴിലാണ് ഉടമ കേസ് ഫയൽ ചെയ്യുന്നത്.
എന്തിനായിരുന്നു? വാടകക്കാരനെ ഒഴിപ്പിക്കാൻ.
ഒഴിപ്പിക്കാൻ. കാരണം പറഞ്ഞത് തനിക്ക് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണം, അതിന് ഈ കെട്ടിടം വേണം എന്നതായിരുന്നു.
ഇത് സാധാരണ കേൾക്കുന്ന ഒരാവശ്യമാണല്ലോ.
സാധാരണമാണ്. കേരള കെട്ടിട നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ സെക്ഷൻ പതിനൊന്ന് മൂന്ന് അനുസരിച്ചുള്ള കേസാണിത്.
സെക്ഷൻ പതിനൊന്ന് മൂന്ന്.
അതെ. ഈ വകുപ്പ് പറയുന്നത് ഉടമയ്ക്ക് സത്യസന്ധമായ ആവശ്യത്തിന്, അതായത് ബോണഫൈഡ് നീഡിന് കെട്ടിടം തിരികെ വേണമെങ്കിൽ വാടകക്കാരനോട് ഒഴിയാൻ ആവശ്യപ്പെടാം.
ബോണഫൈഡ് നീഡ്, സത്യസന്ധമായ ആവശ്യം. ഇതിനാണ് ഊന്നല്, അല്ലേ?
അതെ, ഏറ്റവും പ്രധാനം അതാണ്. കോടതി എപ്പോഴും നോക്കും, ഈ പറയുന്ന ആവശ്യം അത് ജെനുവിനാണോ അതോ വാടകക്കാരനെ ഇറക്കിവിടാൻ വേണ്ടി ഒരു അടവ് പറയുന്നതാണോ എന്ന്.
ഈ സത്യസന്ധമായ ആവശ്യം എപ്പോഴും ഒരു കീ ഫാക്ടറാണല്ലോ ഈ നിയമത്തില്.
തീർച്ചയായും. കാരണം ഈ നിയമം വന്നത് തന്നെ ഉടമയുടെ അവകാശവും വാടകക്കാരന്റെ സംരക്ഷണവും ബാലൻസ് ചെയ്യാനാണ്.
ശരിയാണ്.
അല്ലെങ്കിൽ ആർക്കും എന്ത് കാരണം വേണമെങ്കിലും പറഞ്ഞ ആളെ ഇറക്കിവിടാമല്ലോ. അപ്പോ ആ ഒരു സംരക്ഷണം വാടകക്കാരനുമുണ്ട്. അതുകൊണ്ട് ആവശ്യം സത്യസന്ധമായിരിക്കണം.
ശരി, അപ്പോ ഈ കേസിൽ രണ്ടായിരത്തി പതിനേഴിൽ ബിസിനസ് തുടങ്ങാനാണ് ചോദിച്ചത്. പിന്നെന്തായി?
അതെ, അവിടെയാണ് ഒരു ട്വിസ്റ്റ്. കേസ് കോടതിയിലിങ്ങനെ നടന്നു പോകുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും ഉടമയുടെ പ്ലാൻ മാറി.
ആ.
ആദ്യം പറഞ്ഞ ആ ബിസിനസ്സല്ല, പകരം ഒരു ഓഫീസ് തുടങ്ങാനാണ് പുതിയ പ്ലാൻ എന്ന് വന്നു.
വെറുതെ മനസ്സിൽ വിചാരിച്ചാൽ പോരല്ലോ, കോടതി അറിയിച്ചോ?
അറിയിച്ചു. വെറുതെ പറഞ്ഞാൽ പോരാ. തന്റെ അപേക്ഷയിൽ ഒരു ഭേദഗതി, ഒരു അമെൻമെന്റ് കൊണ്ടുവന്നു. പുതിയ ആവശ്യം ഇതാണെന്ന് ഔദ്യോഗികമായിട്ട് കോടതി അറിയിച്ചു.
ഇതറിഞ്ഞപ്പോ വാടകക്കാരൻ എന്തു പറഞ്ഞു? സ്വാഭാവികമായും എതിർപ്പ് കാണുമല്ലോ.
എതിർത്തു, ശക്തമായിട്ട് തന്നെ എതിർത്തു.
വെറുതെ എതിർക്കുകയല്ല, അദ്ദേഹം നിയമപരമായൊരു പോയിന്റ് ഉന്നയിച്ചു.
എന്തായിരുന്നു അത്?
അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്, ഇതേപോലുള്ള കേസുകളിൽ ഇതിനു മുൻപ് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചുകൾ തന്നെ രണ്ട് പ്രധാനപ്പെട്ട വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഓഹോ.
ഒന്ന് രണ്ടായിരത്തി പതിനേഴിലും മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും. ആ വിധികളുടെ അടിസ്ഥാനത്തിൽ വാദിച്ചു.
എന്തായിരുന്നു ആ പഴയ വിധികളിലെ പ്രധാന കാര്യം?
ആ പഴയ വിധികൾ പ്രകാരം ഉടമ ഒഴിപ്പിക്കാൻ പറഞ്ഞ കാരണം പിന്നീട് മാറ്റുന്നത് അതത്ര എളുപ്പമുള്ള കാര്യമല്ല.
ആണോ?
അതെ, ഉടമ ചില കാര്യങ്ങൾ തെളിയിക്കണം, ചുമ്മാ മാറ്റിയാൽ പോരാ.
എന്തൊക്കെ തെളിയിക്കണം?
മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ആ പഴയ വിധികൾ ആവശ്യപ്പെടുന്നത്. ഒന്ന്, ആദ്യം ഉന്നയിച്ച ആവശ്യം, അതായത് ഈ കേസിൽ ബിസിനസ് തുടങ്ങാനുള്ള ആവശ്യം, അത് അപേക്ഷ കൊടുത്ത സമയത്ത് സത്യസന്ധമായിരുന്നു എന്ന് തെളിയിക്കണം.
ഓക്കെ.
രണ്ട്, ഈ പുതിയ ആവശ്യം, ഓഫീസ് തുടങ്ങാനുള്ളത്, അതും നല്ല ഉദ്ദേശത്തോടെയും മതിയായ കാരണങ്ങളോടെയുമാണിപ്പോൾ ഉന്നയിക്കുന്നതെന്നും സ്ഥാപിക്കണം.
ശരി.
ഏറ്റവും വിശ്വസനീയമായൊരു കാരണം കോടതിയെ ബോധിപ്പിക്കണം.
ഹോ.
ഈ മൂന്ന് കാര്യങ്ങളും തെളിയിക്കേണ്ട ഭാരം അത് കെട്ടിട ഉടമയുടെ മുകളിലാണ്.
ഇത് ഇത് കുറച്ച് കടുപ്പം തന്നെയാണല്ലോ. പ്ലാൻ മാറിയാൽ മാത്രം പോരാ, എന്തിനു മാറി, ആദ്യത്തേത് എന്തുകൊണ്ട് വേണ്ടെന്ന് വെച്ചു എന്നൊക്കെ പറയണം. ഇത് വാടകക്കാരന് കുറച്ചുകൂടെ അനുകൂലമായ ഒരു സമീപനമാണെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായും. ആ പഴയ വിധികൾ ഉടമയുടെ മേൽ കാര്യമായൊരു ഭാരം വെക്കുന്നുണ്ട്. മാറ്റത്തിന്റെ ഓരോ സ്റ്റെപ്പും കോടതി സൂക്ഷ്മമായി പരിശോധിക്കണമെന്നാണ് ആ വിധികൾ പറയുന്നത്. അതുകൊണ്ട് വാടകക്കാരന്റെ വാദത്തിന് നല്ല നിയമപരമായ പിൻബലമുണ്ടായിരുന്നു.
എന്നിട്ടും ഈ കേസില് വിധി എങ്ങനെ വന്നു? പഴയ വിധി അനുസരിച്ചാണെങ്കിൽ ഉടമയ്ക്ക് ബുദ്ധിമുട്ടാവേണ്ടതല്ലേ?
അതെ, അവിടെയാണ് ഈ കേസിന്റെ ഒരു ഒരു പ്രത്യേകത വരുന്നത്. ഈ കേസ് പരിഗണിച്ച ഇപ്പോഴത്തെ ബെഞ്ചിലെ ജഡ്ജിമാർക്ക് ഈ പഴയ ഡിവിഷൻ ബെഞ്ച് വിധികളിലെ യുക്തിയോട്, ആ നിലപാടിനോട് അവർക്ക് യോജിപ്പുണ്ടായിരുന്നില്ല.
ശരിക്കും?
അതെ.
അവർക്ക് വേറൊരു കാഴ്ചപ്പാടാണുണ്ടായിരുന്നത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്താണ്?
നിയമപരമായി നോക്കുമ്പോൾ ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ വിധി അതേ കോടതിയിലെ മറ്റൊരു ഡിവിഷൻ ബെഞ്ചിന് ബാധകമാണ്, കീഴ്വഴക്കം എന്ന നിലയിൽ.
ആഹാ.
അതിനെ മറികടക്കാൻ പറ്റില്ല.
ഓ.
അപ്പോ സ്വന്തം അഭിപ്രായത്തിന് വിരുദ്ധമായൊരു നിയമം പിന്തുടരേണ്ട അവസ്ഥ വന്നു.
ഏതാണ്ടതെ.
അവരത് വിധിയിൽ പറയുന്നുമുണ്ട്.
ഇത് രസകരമാണല്ലോ. എന്തായിരുന്നു ഇപ്പോഴത്തെ ജഡ്ജിമാരുടെ കാഴ്ചപ്പാട്? എന്തുകൊണ്ടവർക്ക് പഴയ വിധിയോട് വിയോജിപ്പുണ്ടായി?
ഇപ്പോഴത്തെ ബെഞ്ച് പറയുന്നത് അത് ശ്രദ്ധേയമാണ്. അവരുടെ അഭിപ്രായത്തിൽ കോടതി പ്രധാനമായി നോക്കേണ്ടത് ഉടമയുടെ ആവശ്യം അടിസ്ഥാനപരമായി സത്യസന്ധമാണോ അതോ ദുരുദ്ദേശപരമാണോ, മാലിഫൈഡ് എന്നുള്ളതാണ്.
ഉം.
അല്ലാതെ അയാൾ എന്ത് ബിസിനസ് തുടങ്ങുന്നു അല്ലെങ്കിൽ അത് മാറ്റി ഓഫീസാക്കിയോ എന്നൊക്കെയുള്ള വിശദാംശങ്ങളിലേക്ക് അത്ര ആഴത്തിൽ പോയേണ്ടതില്ല. ആവശ്യം മാറുന്നത് സ്വാഭാവികമാണ്. അപ്പോ ഒന്നൂടി പറഞ്ഞാ, ഉടമയുടെ ഇന്റൻഷൻ, ആ ഉദ്ദേശശുദ്ധിക്കാണ് പ്രാധാന്യം, അല്ലാതെ പ്ലാനിന്റെ ഡീറ്റെയിൽസിനല്ല എന്നാണോ?
കൃത്യമായി പറഞ്ഞാൽ അതെ. അതാണ് അവരുടെ കാഴ്ചപ്പാട്.
ജീവിത സാഹചര്യങ്ങൾ മാറാം, ബിസിനസ്സിലെ സാധ്യതകൾ മാറാം. അപ്പോൾ ഒരാൾ ആദ്യം ഒരു കട തുടങ്ങാൻ വിചാരിച്ചു, പിന്നെ അത് ഓഫീസാക്കാൻ തീരുമാനിച്ചു. ആ മാറ്റം വന്നത് വാടകക്കാരനെ ബുദ്ധിമുട്ടിക്കാനോ മറ്റോ ഉള്ള ദുരുദ്ദേശം കൊണ്ടല്ലെങ്കിൽ, മാലഫൈഡ് അല്ലെങ്കിൽ, അതിനെ അനാവശ്യമായി പ്രശ്നമാക്കേണ്ടതില്ല.
ശരിയാണ്.
ഉടമയ്ക്ക് കെട്ടിടം തിരികെ വേണം എന്ന അടിസ്ഥാന ആവശ്യം സത്യസന്ധമാണെങ്കിൽ, ആ കെട്ടിടം കൊണ്ട് എന്തു ചെയ്യുന്നു എന്ന പ്ലാനിലെ മാറ്റങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നത് ഒരു പക്ഷേ നീതിയല്ല എന്നൊരു ചിന്ത അവർക്കുണ്ട്.
ഇത് കേൾക്കുമ്പോൾ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് തോന്നുന്നുണ്ടല്ലോ. പ്ലാനുകൾ മാറുമല്ലോ സ്വാഭാവികമായും.
അതെ, പഴയ വിധി പറയുന്ന പോലെ മാറ്റത്തിന്റെ ഓരോ സ്റ്റെപ്പും വിശദീകരിച്ച് തെളിയിക്കാൻ പറയുന്നത് ചിലപ്പോൾ പ്രായോഗികമാവില്ല എന്നും അവർ കരുതുന്നുണ്ടാവാം.
പക്ഷേ നിയമം നിയമാണല്ലോ. ഈ വിയോജിപ്പൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് പഴയ വിധി അനുസരിക്കേണ്ടി വന്നില്ലേ? എന്നിട്ട് എന്ത് തീരുമാനമെടുത്തു?
അതാണ് പോയിന്റ്. അവർക്ക് വിയോജിപ്പുണ്ടെങ്കിലും കീഴ്വഴക്കം മാനിച്ചുകൊണ്ട് ആ പഴയ വിധിയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് കേസ് പരിശോധിച്ചത്.
ഓക്കെ.
എന്നിട്ടവർ കണ്ടെത്തിയത്, ഈ സ്പെസിഫിക് ആയിട്ട കേസിൽ കെട്ടിട ഉടമയ്ക്ക് എന്തെങ്കിലും ദുരുദ്ദേശം, അതായത് മാലിഫൈഡ്സ് ഉണ്ടെന്ന് തെളിയിക്കാൻ വാടകക്കാരന് കഴിഞ്ഞിട്ടില്ല എന്നതാണ്.
ആ, അപ്പൊ ദുരുദ്ദേശം തെളിയിക്കപ്പെട്ടില്ല.
തെളിയിക്കപ്പെട്ടില്ല. ഉടമ പ്ലാൻ മാറ്റിയത് വാടകക്കാരനെ ദ്രോഹിക്കാനോ വഞ്ചനാപരമായിട്ടോ ആണെന്ന് സ്ഥാപിക്കാൻ പറ്റിയില്ല.
ശരി.
അതോടൊപ്പം വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ കേസ് ആദ്യം പരിഗണിച്ച താഴെ കോടതികളില്ലേ?
വാടക നിയന്ത്രണ കോടതിയും അപ്പീൽ അധികാരിയും.
അതെ, റെന്റ് കൺട്രോൾ കോർട്ടും അപ്പലറ്റ് അതോറിറ്റിയും.
ആ.
അവർ രണ്ടുപേരും ഉടമയുടെ ആവശ്യം, ഈ മാറ്റിയ ആവശ്യം ഉൾപ്പെടെ സത്യസന്ധമാണ്, ബോണഫൈഡ് എന്ന് കണ്ടെത്തിയിരുന്നു.
ഓ.
ആ കണ്ടെത്തലുകളിൽ ഇടപെടാൻ തക്കതായ കാരണങ്ങളൊന്നും ഹൈക്കോടതിക്കും കാണാൻ കഴിഞ്ഞില്ല.
അപ്പോ ദുരുദ്ദേശമില്ല, താഴെ കോടതികൾ ആവശ്യം ശരിവെച്ചു.
അതെ. ഈ സാഹചര്യത്തിൽ പഴയ ഡിവിഷൻ ബെഞ്ച് വിധിയോട് വിയോജിപ്പുണ്ടെങ്കിൽ പോലും, ആ വിധിയുടെ നിബന്ധനകൾ വെച്ച് നോക്കിയാൽ പോലും ഈ കേസിൽ ഒഴിപ്പിക്കൽ നടപടി ശരിവെക്കാമെന്ന് ഹൈക്കോടതി തീരുമാനിച്ചു.
ഒരു തരത്തിൽ പറഞ്ഞാൽ നിയമത്തിന്റെ കർശന വ്യവസ്ഥകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒരു പ്രായോഗികമായ തീരുമാനമെടുത്തുന്ന് പറയാമോ?
പറയാം. അവർ പഴയ വിധിയുടെ യുക്തിയെ ചോദ്യം ചെയ്തെങ്കിലും അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിബന്ധനകൾ ഈ കേസിൽ പാലിക്കപ്പെടുന്നു എന്ന് കണ്ടെത്തി. അതായത് ഉടമ വഞ്ചിച്ചു എന്ന് പറയാൻ പറ്റില്ല എന്ന് സാരം.
ഇത് ശരിക്കും നിയമവ്യാഖ്യാനത്തിലെ ഒരു ഒരു സങ്കീർണത കാണിക്കുന്നുണ്ടല്ലേ? ഒരേ നിയമം, പക്ഷെ വ്യത്യസ്ത ബെഞ്ചുകൾക്ക് വ്യത്യസ്ത സമീപനങ്ങൾ. കീഴ്വഴക്കം പാലിക്കുകയും വേണം. ഇത് ഭാവി കേസുകളെ എങ്ങനെ ബാധിക്കാം? വല്ല സൂചനയുമുണ്ടോ?
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ വിധിയിൽ അവർ വിയോജിപ്പ് രേഖപ്പെടുത്തിയത് തന്നെ ഒരു സൂചനയാണ്.
എന്തിന്റെ സൂചന?
ഭാവിയിൽ ഈ വിഷയം, അതായത് ആവശ്യം മാറ്റുന്നതിനെക്കുറിച്ചുള്ള ഈ നിയമപരമായ ചോദ്യം, ഒരു വലിയ ബെഞ്ചിന്റെ പരിഗണനയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
ഓഹോ.
അങ്ങനെയൊരു ബെഞ്ച് വന്നാൽ ഒരുപക്ഷെ ആ പഴയ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വിധികൾ പുനഃപരിശോധിക്കപ്പെടാം.
ഈ ഇപ്പോഴത്തെ ബെഞ്ചിന്റെ കാഴ്ചപ്പാടിന് ഒരു പക്ഷേ കൂടുതൽ അംഗീകാരം കിട്ടിയേക്കാം.
അപ്പൊ ഈ കേസ് ഇവിടെ തീർന്നെങ്കിലും ഈ വിഷയം നിയമപരമായിട്ട് ഒരു ചർച്ചയായി തുടരും എന്നാണല്ലേ?
അതെ, സാധ്യതയുണ്ട്. കാരണം നിയമമെന്നത് എപ്പോഴും വ്യാഖ്യാനങ്ങൾക്ക് വിധേയമാണല്ലോ.
ശരി. അപ്പൊ ഈ കേസിലെ വാടകക്കാരന്റെ കാര്യം എന്തായി? ഒഴിപ്പിക്കൽ ശരിവെച്ചു പറഞ്ഞു. പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നോ?
ഇല്ല, കോടതി ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ കുറച്ച് സമയം കൊടുത്തു.
എത്ര സമയം?
ആറ് മാസം. വിധി വന്ന തീയതി മുതൽ ആറ് മാസത്തിനകം കെട്ടിടമൊഴിയാൻ സമയം നൽകി.
ആശ്വാസമായി കാണും.
അതെ.
പക്ഷേ കുറച്ച് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണവ? ഒന്ന്, വാടക കുടിശ്ശിക എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും നാലാഴ്ചയ്ക്കകം അടച്ചു തീർക്കണം.
ഓക്കെ.
രണ്ട്, ഈ ഒഴിയുന്നത് വരെയുള്ള ആറ് മാസം കൃത്യമായി വാടക കൊടുക്കണം.
ശരി.
പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ആറ് മാസത്തിനകം ഞാൻ സ്വമേധയാ ഒഴിഞ്ഞുകൊള്ളാമെന്ന് സമ്മതിച്ചുകൊണ്ട് ഒരു സത്യവാങ്മൂലം, ഒരു അഫിഡവിറ്റ് നാലാഴ്ചയ്ക്കകം താഴെ കോടതിയിൽ, അതായത് റെന്റ് കൺട്രോൾ കോർട്ടിലോ അല്ലെങ്കിൽ എക്സിക്യൂഷൻ കോടതിയിലോ ഫയൽ ചെയ്യണം.
ഈ കണ്ടീഷൻസ് പാലിച്ചില്ലെങ്കിൽ?
പാലിച്ചില്ലെങ്കിൽ ഈ കൊടുത്ത ആറുമാസത്തെ സാവകാശം റദ്ദാവും. പിന്നെ ഉടമയ്ക്ക് എക്സിക്യൂഷൻ നടപടികളുമായി മുന്നോട്ടു പോകാം, പെട്ടെന്ന് ഒഴിപ്പിക്കാം.
അപ്പൊ ആ സാവകാശം കിട്ടണമെങ്കിൽ ഇതെല്ലാം ചെയ്യണം.
അതെ, കൃത്യമായി പാലിക്കണം.
അപ്പോ ഇന്നത്തെ നമ്മുടെ ഈ വിശകലനം ചുരുക്കിയാൽ ഇങ്ങനെ പറയാം. കെട്ടിട ഉടമ കാരണം മാറ്റിയെങ്കിലും ദുരുദ്ദേശം തെളിയിക്കപ്പെടാത്തതുകൊണ്ടും താഴെ കോടതികൾ ആവശ്യം സത്യസന്ധമെന്ന് കണ്ടെത്തിയതുകൊണ്ടും ഹൈക്കോടതി ഒഴിപ്പിക്കൽ ശരിവെച്ചു.
അതെ.
എന്നാൽ ഈ കാരണം മാറ്റുന്നതിനെക്കുറിച്ചുള്ള പഴയ നിയമത്തോട് ഇപ്പോഴത്തെ കോടതിക്ക് വിയോജിപ്പുണ്ട്. അവരത് തുറന്നു പറയുകയും ചെയ്തു. ഇതാണ് ഇതിലെ ഒരു പ്രധാന കാര്യം, അല്ലേ?
അതെ, അതാണീ കേസിന്റെ കാതല്. ഇത് നിയമവ്യാഖ്യാനത്തിലെ ഒരു അടിസ്ഥാനപരമായ ഒരു ഒരു ടെൻഷനിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്.
എന്ന് ടെൻഷൻ?
അതായത് നിലവിലുള്ള കീഴ്വഴക്കങ്ങൾ അതുപോലെ പാലിക്കണമെന്ന നിയമപരമായ തത്വവും സ്റ്റാരെ ഡിസിസിസ്, എന്നാൽ മാറുന്ന കാലത്തിനും സാഹചര്യങ്ങൾക്കുമനുസരിച്ച് നീതിയും യുക്തിയും ഉറപ്പാക്കാനുള്ള കോടതിയുടെ ശ്രമവും തമ്മിലുള്ള ഒരു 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 വടംവലി.
ശരിയാണ്.
നിയമമെന്ന് പറയുന്നത് കല്ലിൽ കൊത്തിയ ഒന്നല്ല, അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിക്കപ്പെടണം എന്ന ചിന്ത ഇതിൽ കാണാം.
ഈ ഒരു ഈ കർശനമായ നിയമവും പ്രായോഗികമായ നീതിയും തമ്മിലുള്ള ഒരു ബാലൻസിംഗ് ആക്ട് ഇതെപ്പോഴും നിയമരംഗത്ത് കാണുന്ന ഒന്നാണല്ലേ?
തീർച്ചയായും, പ്രത്യേകിച്ചും ഇതുപോലുള്ള വാടക നിയന്ത്രണ നിയമങ്ങളിൽ. കാരണം അവിടെ രണ്ടു കൂട്ടരുടെയും താൽപ്പര്യം നോക്കണം.
ഉടമയുടെയും വാടകക്കാരന്റെയും.
അതെ, ഉടമയുടെ സ്വത്തിനുള്ള അവകാശം, വാടകക്കാരന്റെ താമസിക്കാനുള്ള ആവശ്യം അല്ലെങ്കിൽ സംരക്ഷണം, ഇവ തമ്മിലൊരു ബാലൻസ് കണ്ടെത്തണം. ഈ കേസിൽ ആ ബാലൻസ് കണ്ടെത്താനുള്ള ശ്രമമാണ് നമ്മൾ കാണുന്നത്.
ശരിയാണ്.
ഇത് കേൾക്കുന്ന നിങ്ങൾക്ക്, ശ്രോതാവിന് ചിന്തിക്കാനൊരു കാര്യം കൂടി ഈ കേസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
എന്താണത്?
കെട്ടിടം സ്വന്തം ആവശ്യത്തിന് വേണം എന്നുള്ള ഉടമയുടെ അടിസ്ഥാന ആവശ്യം, അത് സത്യസന്ധമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ ആ ആവശ്യത്തിന്റെ ഡീറ്റെയിൽസിൽ വരുന്ന മാറ്റങ്ങൾക്ക്, അയാൾ ആദ്യം ബിസിനസ് എന്ന് പറഞ്ഞു, പിന്നെ ഓഫീസ് എന്ന് പറഞ്ഞു, നാളെ മറ്റെന്തെങ്കിലും പറയാം, ഈ മാറ്റങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കണം?
ഹും. ആ, അതൊരു നല്ല ചോദ്യമാണ്.
ജീവിതത്തിൽ പ്ലാനുകൾ മാറാമല്ലോ, അല്ലേ? അത് സ്വാഭാവികമാണ്. അത്തരം മാറ്റങ്ങളെ നിയമമെങ്ങനെ കാണണം? സത്യസന്ധമായ ആവശ്യം എന്നതിന്റെ യഥാർത്ഥ അർത്ഥമെന്തായിരിക്കണം, പ്രത്യേകിച്ചും വർഷങ്ങളോളം നീണ്ടുനിൽക്കുന്ന ഇത്തരം കേസുകളിൽ?
ഇതിനൊരു ഒറ്റ ഉത്തരമില്ലായിരിക്കാം.
ഇല്ല. പക്ഷേ ഇത്തരം കേസുകൾ നമ്മളെക്കൊണ്ട് അത്തരം കാര്യങ്ങൾ ആലോചിപ്പിക്കുന്നു. അതാണ് പ്രധാനം.